സെക്സ് ഒരു കലയാണ് എന്ന് നിങ്ങളിൽ എത്ര പേർക്ക് അറിയാം? പലരുടെയും ധാരണ സെക്സിലേർപ്പെടുന്നത് കുട്ടികളെ ജനിപ്പിക്കുന്നതിനുവേണ്ടി മാത്രമുള്ള ഒരു കാര്യമാണ് എന്നാണ്. എന്നാൽ മറ്റ് ചില ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ദമ്പതികളെ തമ്മിലുള്ള മാനസികവും വൈകാരികവുമായ അടുപ്പം വർദ്ധിപ്പിക്കുന്നതിനും ആരോഗ്യപരമായ കാരണങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ ഒരു ലൈംഗിക സുഖത്തിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാമെന്നും ധരിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. ഒരുപാട് സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ വദനരതിയിൽ ഏർപ്പെടണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ പലരുടെയും പങ്കാളികൾ ഇതിന് തയ്യാറാകില്ല. ചുരുക്കം ചിലർക്കൊക്കെ ഭയങ്കര അറപ്പാണ്, ഇല്ലെങ്കിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുമോ എന്നൊരു ഭയമൊക്കെയുണ്ട്. എന്നാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവനെ ഏറ്റവും കൂടുതൽ സന്തോഷവാനാക്കുന്ന, ലൈംഗികമായിട്ട് ഉത്തേജിപ്പിക്കുന്ന ഒരു കാര്യമാണ് ആലങ്കാരികമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലോ ജോബ് ചെയ്യുക എന്നുള്ളത്. എന്താണ് ഈ ഒരു സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ഈ വാക്കുകൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ എന്താണ് എന്ന് യാതൊരു ഐഡിയയും ഉണ്ടായിരിക്കുകയില്ല. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉദ്ധരിക്കപ്പെട്ട ഒരു പുരുഷ അവയവത്തിന് മേൽ നടത്തുന്ന നക്കുക അല്ലെങ്കിൽ തലോടുക, ഇങ്ങനെ പലതരത്തിൽ അതിനെ സക്ക് ചെയ്യുക, ഇങ്ങനെയൊക്കെ അതിനെ ഉത്തേജിപ്പിക്കുക, അതിലൂടെ ഒരു സന്തോഷം നൽകുക എന്നുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഒരുപാട് സ്ത്രീകൾക്ക് ഇതിൽ വിമുഖതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ചുരുക്കം ചില സ്ത്രീകളൊക്കെ ഇത് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെടാറുണ്ട്. അത്തരത്തിലുള്ള സ്ത്രീകളുടെ പ്രത്യേകത എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ? ആദ്യമായിട്ട് മനസ്സിലാക്കുക, പുരുഷനെ തങ്ങളുടെ വരുതിയിൽ നിർത്തുക, അല്ലെങ്കിൽ അവരുടെ മേലൊരു മേധാവിത്വം മാനസികമായിട്ടും വൈകാരികമായിട്ടും ഒക്കെ സ്ഥാപിച്ചെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പറ്റം സ്ത്രീകളാണ് ഈ ഒരു കാര്യം കൂടുതലായിട്ടും ചെയ്യുന്നത്. രണ്ടാമത്തെ, ഇത്തരത്തിലുള്ള ചില ഇതിന് കൂടുതൽ താല്പര്യമുള്ള ചില സ്ത്രീകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, അവരുടെ പങ്കാളിയുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു എക്സ്പ്രഷൻ അവർക്ക് കാണുവാനായിട്ട് വലിയ താല്പര്യമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെയും പറഞ്ഞു, വൈകാരികമായ ഒരു അടുപ്പമൊക്കെ അവരുടെ ഇടയിൽ കൂടുതൽ ഉണ്ടാകുന്നതിനാണ് ഈ ഒരു കാര്യം പലരും ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വാക്കിത്ര പ്രചാരത്തിലായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 1970കളിലൊക്കെ പുറത്തിറങ്ങിയ ഹോളിവുഡ് സിനിമയായ ഡീപ് ത്രോട്ട് എന്ന ആ ഒരു അഡൽട്ട് ഫിലിമിനെ ബേസ് ചെയ്താണ്. അപ്പം അതിലെ പ്രമേയമൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണെങ്കിലും ആ ഒരു സിനിമയെ ആസ്പദമാക്കിയാണ് ഇങ്ങനെയൊരു പ്രയോഗം അല്ലെങ്കിൽ ഇങ്ങനെയൊരു കാര്യം ആളുകളുടെ ഇടയിൽ കൂടുതൽ പ്രചാരത്തിലായത്.
എന്നാൽ സാധാരണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെ തന്നെ ഈ ഒരു കാര്യം ചെയ്യുമ്പോഴും പങ്കാളികൾ ശ്രദ്ധിക്കേണ്ട കുറേയേറെ കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിച്ചില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ലൈംഗിക രോഗങ്ങളായ ഹെർപ്പിസ്, ഗൊണേറിയ, സിഫിലിസ് തുടങ്ങിയ രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ദമ്പതികൾ ചെയ്യേണ്ട, അല്ലെങ്കിൽ പങ്കാളികൾ ഈ ഒരു കാര്യം ചെയ്യുന്നവരൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിനു വേണ്ടിയിട്ടുള്ള കോണ്ടംസ് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. വിവിധ ഫ്ലേവറുകളിലുണ്ട്, സ്ട്രോബെറി, ചോക്ലേറ്റ് ഇങ്ങനെയൊക്കെ. അപ്പം ഈ ഒരു തരത്തിലുള്ള ചോക്ലേറ്റ് ഈ ഒരു പ്രത്യേക ലക്ഷ്യത്തോടെ മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്നതാണ്. അത് നിങ്ങൾ വാങ്ങുക, ഉപയോഗിക്കുക. അതുപോലെ പലപ്പോഴും ഈ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യത്തിൽ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അവർക്ക് ഏത് ഭാഗത്താണ് സ്പർശിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ മിക്കവർക്കും അറിയാം, പുരുഷന്മാർക്ക് കൂടുതൽ ഉത്തേജനം ലഭിക്കുന്നത് ലിംഗത്തിൻ്റെ അഗ്രഭാഗമാണ്, അല്ലെങ്കിൽ ടെസ്റ്റിക്കിൾസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഏരിയയിലാണ്. അപ്പോൾ ആ ഒരു ഭാഗം വേണം കൂടുതലായിട്ട് ഉത്തേജിപ്പിക്കുവാനായിട്ട്. അതുപോലെ പലരും ഈ ഒരു സമയത്ത് ലൂബ്രിക്കൻ്റായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തു എന്ന് പറയുന്നത് തുപ്പലാണ്. നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ എളുപ്പത്തിന് ചെയ്യുന്നൊരു കാര്യമാണ്. അത് സ്വാഭാവികമായ ഒരു ലൂബ്രിക്കൻ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി അതിന് താല്പര്യമില്ലാത്ത ആളുകൾക്ക് മാർക്കറ്റിൽ നിന്ന് ലഭ്യമായ വിവിധ തരത്തിലുള്ള ലൂബ്രിക്കൻസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ ഇന്നത്തെ കാലത്ത് മാർക്കറ്റിൽ ലഭ്യമാണ്. അതൊക്കെ വാങ്ങി ഉപയോഗിക്കുക. പലപ്പോഴും സ്ത്രീകളെ ഈ ഒരു കാര്യത്തിൽ നിന്ന് പിറകോട്ട് വലിക്കുന്ന കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പുരുഷന്മാരുടെ വൃത്തിയില്ലായ്മ. ആഗ്രഹമുണ്ടെങ്കിൽ പോലും പലപ്പോഴും സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്? അവിടെ ഭയങ്കര നാറ്റമായിരിക്കും, അല്ലെങ്കിൽ തുടയെടുക്കൽ മണമായിരിക്കാം. അതുപോലെ പ്രോപ്പറായിട്ട് ആ ഒരു ഭാഗമൊന്നും ക്ലീൻ ആകാതെ, അല്ലെങ്കിൽ ഷേവ് ചെയ്യാതെ ഈ രോമങ്ങളൊക്കെ നാവിൽ തടയുക, ഇങ്ങനത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ടൊക്കെയാണ്, അതായത് പലപ്പോഴും പുരുഷന്മാരുടെ വൃത്തിഹീനത നിമിത്തം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അതിലൊരു കംഫർട്ട് കിട്ടാഞ്ഞിട്ടാണ് ഒരുപാട് ആളുകളും ഇത് ചെയ്യാത്തതെന്ന് നിങ്ങൾ പുരുഷന്മാർ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പം ദുർഗന്ധം മാറാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. വൃത്തിയായിട്ട് കുളിക്കുക, അടിക്കടി അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാകാതെ നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ പ്രധാനമാണ്. അതായത് ഏതോ ഒരു യൂട്യൂബറാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, ബിജി എന്ന് പറഞ്ഞ ഒരു സ്ത്രീ. അപ്പോൾ അവർ തമാശയായിട്ട് ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ഒരുത്തനെ എൻ്റെ അടുത്തോട്ട് പോരുകയേ വേണ്ട, എനിക്ക് അറപ്പാണ് വെറുപ്പാണ് എന്ന്. അതൊരു സത്യമാണ്. പക്ഷേ ഒരു പങ്കാളിയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഭാര്യയ്ക്ക് ഭർത്താവിനോട് മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ പറയുമ്പോൾ അയാൾക്ക് എന്ത് തോന്നും, ഇഷ്ടപ്പെടാതെ വരുമോ, തന്നോട് താല്പര്യം കുറയുമോ, അല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കുമെന്നൊക്കെ അറിയത്തില്ലാതെയാണ് പലപ്പോഴും സ്ത്രീകൾ അവരുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ പോലും ആ ഒരു കാര്യം പറയാതിരിക്കുന്നത് എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന ആളുകളൊക്കെ വീഡിയോ ഒന്ന് കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനൽ കേട്ട് മുന്നോട്ട് പോകാനൊരു സന്തോഷം ഉണ്ടാകുകയുള്ളൂ. മാത്രമല്ല വെറൈറ്റി കണ്ടൻറ്റാണ് നമ്മളിപ്പോഴും ഈ ചാനലിലിടുന്നത്. ലൈംഗിക വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതൊരു മോശപ്പെട്ട കാര്യമൊന്നും അല്ല. ആളുകളുടെ ധാരണയ്ക്ക് ഇന്നും പലപ്പോഴും ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ പറയുന്നവർ വളരെ മോശപ്പെട്ട ഒരു ആളുകളാണ് എന്ന ധാരണയ്ക്ക് വെച്ച് പുലർത്താറുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, വിദേശ രാജ്യങ്ങളിലൊക്കെ കുട്ടികൾക്ക് സ്കൂളിൽ 10 വയസ്സ് 12 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും സ്നാക്സൊക്കെ കൊടുത്തു വിടുന്ന പോലെ ലൈംഗിക ബന്ധത്തിൽ സുരക്ഷിതമായി ഏർപ്പെടുവാനായിട്ട് ഈ അയർലൻഡ് പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം ഈ കോണ്ടംസൊക്കെ കൊടുത്തു വിടുന്ന ആ ഒരു കൾച്ചറുണ്ട്. അപ്പോൾ ആദ്യമായിട്ടത് മനസ്സിലാക്കുക, ഇതിലൊന്നും മറക്കേണ്ട കാര്യങ്ങളില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കുറേയേറെ കാര്യങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ലൈംഗിക രോഗങ്ങൾ പിടിപെടും. അപ്പോൾ അജ്ഞത നിമിത്തം അല്ലെങ്കിൽ ഭയം നിമിത്തം അല്ലെങ്കിൽ അറപ്പ് നിമിത്തമൊക്കെ ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യാതിരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതായ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രയോഗം എങ്ങനെയാണ് വന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.